KEAM 2024 PLUSTWO mark submission started. Last date 30/6/2024 3 PM. Website www.ce.kerala.gov.in. KEAM 2024 PLUSTWO mark submission start ചെയ്തിട്ടുണ്ട് and it is till 30 June 2024 3 PM വരെയാണ്. വെബ്സൈറ്റ് www.ce.kerala.gov.in ആണ്. സോ അതിൽ പോയിട്ട് നിങ്ങളെ കാൻഡിഡേറ്റ് പോർട്ടൽ ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും കൊടുത്തിട്ട് ലോഗിൻ ചെയ്യുക. എന്നിട്ട് അതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ മെനുവിലായിട്ട് നിങ്ങൾക്ക് മാർക്ക് സബ്മിഷൻ ഫോർ എഞ്ചിനീയറിംഗ് എന്ന് കാണാം. അത് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ എന്താ ബോർഡ് ഓഫ് എക്സാമിനേഷനും ഇയർ ഓഫ് പാസിങ്ങും രജിസ്റ്റർ നമ്പറും കൊടുത്താൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള സ്കോറ്, പ്ലസ് ടു ഫിസിക്സ്, കെമിസ്ട്രി, മാത്സിലുള്ള മാർക്സ് നിങ്ങൾക്ക് കാണാം ഔട്ട് ഓഫ് 120-ൽ. സോ പ്ലസ് ടുവിൻ്റെ മാർക്കാണ്. സോ ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ചോട്ടിലായിട്ട് നിങ്ങൾക്ക് ഒരു രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. ഈ തന്നിട്ടുള്ളത് എൻ്റെ മാർക്ക് ഷീറ്റ് തന്നെയാണ്. മാർക്ക് ഷീറ്റ് ആണെങ്കിൽ അത് ഓക്കെ കൊടുക്കാം. അതിന് അല്ലെങ്കിൽ തന്നത് എൻ്റെ മാർക്ക് ഷീറ്റ് അല്ലെങ്കിൽ നിങ്ങൾ അത് ടിക്കിട്ടിട്ട് നിങ്ങൾ നിങ്ങളുടെ മാർക്ക് ആഡ് ചെയ്യും. എന്നിട്ട് നിങ്ങൾക്ക് അതിനായിട്ടുള്ള ഫയൽസ് അപ്ലോഡ് ചെയ്യാം. അതായത് നിങ്ങളുടെ പ്ലസ് ടുവിൻ്റെ മാർക്ക് ഷീറ്റ് അതിൽ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാനും പറ്റുന്നതായിരിക്കും. ഇനി എന്തെങ്കിലും ചേഞ്ചസ് വരുന്നുണ്ടെങ്കിൽ ചേഞ്ച് ബട്ടൺ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. സോ അതിൽ പോയിട്ട് ചേഞ്ച് ചെയ്യാവുന്നതാണ്. ആൻഡ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാര്യം, അവസാനം സബ്മിറ്റ് മാർക്ക് ഡാറ്റ അടിക്കേണ്ടതാണ്. അത് അടിച്ചതിന് ശേഷം മാർക്ക് സബ്മിഷൻ കൺഫർമേഷൻ റിപ്പോർട്ട്സ്, അതായത് ഇതിൻ്റെ ഒരു കൺഫർമേഷൻ പേജ് ഉണ്ടാകും. അതിന് ഡൗൺലോഡ് ചെയ്ത് വെക്കുക ഫോർ ഫ്യൂച്ചർ റെഫറൻസ്. സോ ഈ ഒരു മാർക്ക് സബ്മിഷൻ കൺഫർമേഷൻ റിപ്പോർട്ട് നിങ്ങൾ സിയുടെ വെബ്സൈറ്റിലോട്ടൊന്നും അയക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ഫ്യൂച്ചർ റെഫറൻസിന് വേണ്ടി മാത്രമാണ്. സോ ഇതിൻ്റെ ഒരു ഡെമോ കാണിച്ചു തരാം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. ഓക്കെ,
കീമിൻ്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള www.ce.kerala.gov.in പോയിട്ട് കാൻഡിഡേറ്റ് ലോഗിൻ ചെയ്യുക. ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും കൊടുത്തിട്ട് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്തതിന് ശേഷം ലെഫ്റ്റ് സൈഡിലായിട്ട് മാർക്ക് സബ്മിഷൻ ഫോർ എഞ്ചിനീയറിംഗ് കാണാം. അതിൽ Kerala Board of Higher Secondary കൊടുക്കുക. ഇയർ ഓഫ് പാസിംഗ് 2024 കൊടുക്കുക. അതുപോലെ രജിസ്റ്റർ നമ്പറും കൊടുക്കുക. വ്യൂ അടിച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ പ്ലസ് ടു മാർക്ക് കാണാവുന്നതാണ്. സോ അത് തന്നെയാണോ നോക്കുക. എന്നിട്ട് ചെക്ക് ചെയ്യുക. ഇനി ഈ റൂൾസും ഒക്കെ വായിച്ച് നോക്കുക. പ്രൊസീഡ് ടു വ്യൂ മാർക്ക് സബ്മിഷനും പിന്നെ കൺഫർമേഷൻ പേജ് ഡൗൺലോഡ് ചെയ്ത് വെക്കുക.